ഹായ് ഹലോ ഫ്രണ്ട്സ്, എല്ലാ കൂട്ടുകാർക്കും നമ്മുടെ നാളത്തെ എപ്പിസോഡിലേക്ക് സ്വാഗതം കേട്ടോ. അങ്ങനെ നാളെ അടിപൊളിയായിട്ടുള്ള ഭാഗങ്ങളാണ് വരാൻ പോണത്. അങ്ങനെ ആദി തിരിച്ച് രചനയുടെ കൂടെ വീട്ടിലേക്ക് പോകുന്നുണ്ട്. വീട്ടിലേക്ക് പോകുമ്പോഴേക്കും ആദിനെ വളരെ മോശമായിട്ടുള്ള രീതിയിലാണ് ആകാശ് പറയുന്നത് കേട്ടോ. എടാ നിനക്ക് നാണുണ്ടടാ അവിടെ പോയി കഴിക്കാനായിട്ട്? നിനക്ക് എന്താടാ നിൻ്റെ അമ്മ ഇവിടെ ഒന്നും വെച്ച് വിളമ്പി തരാത്തോണ്ടാണോ നീ അവിടെ പോയി കഴിക്കണത്? അതെ അങ്കിളെ, അങ്കിളുടെ കാര്യം നോക്കിയാൽ മതി, എൻ്റെ കാര്യം നോക്കാനേ എനിക്കറിയാം. എടാ ഇത്രയും നാൾ നിൻ്റെ 5-ാമത്തെ വയസ്സ് മുതൽ ഇപ്പം നിനക്ക് 11 വയസ്സായി. ഇത്രയും നാൾ നിൻ്റെ കാര്യങ്ങളൊക്കെ നോക്കിയതേ ഈ ഞാനാണ്. ഇപ്പം നിനക്ക് എങ്ങനെയാടോ അവരോട് ഇത്ര കടപ്പാടും കാര്യങ്ങളൊക്കെ വന്നത് എന്ന് ചോദിക്കുകയാണ്. അതെ, സ്നേഹമുള്ളിടത്തെ ആൾക്കാർ ചിലപ്പോൾ മനസ്സ് മാറിയെന്നൊക്കെ ഇരിക്കും. അപ്പോൾ ഇവിടെ നിനക്ക് സ്നേഹം കിട്ടുന്നില്ലെന്നാണോ പറഞ്ഞത്? രചന, നിൻ്റെ മകൻ പറഞ്ഞത് നീ കേട്ടില്ലേ? ഇവിടെ അവന് സ്നേഹം കിട്ടുന്നില്ലെന്ന്. ആണാടോ നീ അങ്ങനെ പറഞ്ഞോടാ? അമ്മേ, ഞാൻ അങ്ങനെ ഉദ്ദേശിച്ചല്ല പറഞ്ഞത്. ഈ ആകാശങ്ങൾ വേറെ രീതിയിലാണ് അത് ചിത്രീകരിച്ചിരിക്കുന്നത്. എന്തായാലും ഇഷിതാമ നല്ലൊരു സ്ത്രീയാണ്, എനിക്കത് പൂർണ്ണമായിട്ട് മനസ്സിലായി. ആരടാ നിന്റെ ഇഷിതാമ? ഇത്ര നാൾ അവള് ഇവളെന്നൊക്കെയല്ലേ നീ പറഞ്ഞുകൊണ്ടിരുന്നത്, ഇപ്പം എങ്ങനെയാ അത് ഇഷിതാമയായത്? എനിക്ക് അമ്മയും അതുപോലെ തന്നെ അങ്കിളും പറഞ്ഞത് കേട്ടിട്ട് ഞാൻ എത്ര നാൾ അവരെ വെറുത്തത്. പക്ഷേ അവരെ മനസ്സിലാക്കിയപ്പോൾ എനിക്ക് മനസ്സിലായി അവർ നല്ലൊരു സ്ത്രീയാണ്. ചിപ്പി ഭാഗ്യം ചെയ്തവളാ, നല്ലൊരു അമ്മേനെയാണ് ചിപ്പിക്ക് കിട്ടിയേക്കണത്. അപ്പോൾ നിനക്കോ? എടാ ചിപ്പിയുടെ നിൻ്റെ അമ്മേ ഞാനാണ്, അവളൊരു വളർത്തമ്മ മാത്രമാണ്, വളർത്തമ്മയാണെന്നുണ്ടെങ്കിലും നല്ല അമ്മയാണ് എന്ന് ആദ്യം പറയാണ്. കേട്ടല്ലോ രചന, നിൻ്റെ മകൻ്റെ വായിരിക്കണത്. നിനക്ക് സന്തോഷമായല്ലോ. നിനക്ക് നീ ഇതന്നെ കേൾക്കണം രചന, നീ ഇതന്നെ കേൾക്കണം. ഇത്ര നാൾ ഇവന് വേണ്ടി ജീവിച്ച നീ ഇതന്നെ കേൾക്കണം എന്ന് പറയാണ്. അതിനുശേഷം ആദ്യം മൈൻഡ് ചെയ്യട മുകളിലേക്ക് പോകുക കേട്ടോ. ആകാശ് രചനടുത്ത് പറയണ്ടേ, രചന നമുക്ക് ഇനി ഒരു വഴി മാത്രമേ ഉള്ളൂ. നിൻ്റെ മക്കളെ നിനക്ക് കിട്ടണമെന്നുണ്ടെങ്കിൽ ഒരൊറ്റ വഴി. അതെന്താ ആകാശ്? പറ ആകാശ്, എന്താണെങ്കിലും ഞാൻ ചെയ്യാം ആകാശ്. എന്ത് വഴി ആകാശ് ഉള്ളതെന്ന് ചോദിക്കുമ്പോൾ വേറൊന്നുമല്ല, അത് കുറച്ച് കൈവിട്ട കളിയാണ്. മഹേഷിനെയും ഇഷിതനെയും ഒരുമിച്ച് അങ്ങോട്ട് ഇല്ലാതാക്കണം. അവരെ കൊല്ലണമെന്നാണോ പറയണത്? അതെ, അവരെ കൊല്ലണം. എന്താ നിനക്ക് പേടിയുണ്ടോ? അത് ആകാശ്, നിനക്ക് പേടിയുണ്ട്, പക്ഷെ എനിക്ക് പേടിയില്ല. കാരണം എന്താണെന്നറിയാവോ, എൻ്റെ ജീവിതത്തിലെ വലിയൊരു ശത്രു എന്ന് പറഞ്ഞത് ഈ മഹേഷ് തന്നെയാണ്. അതിനുശേഷം അവൻ്റെ ഭാര്യ ഇഷിത, പിന്നെ അവൻ്റെ ഒരു അനിയനുണ്ടല്ലോ വിനോദ്. ഇവരെ 3 പേരും ഇല്ലാതായാലേ ഈ ആകാശ് മേനോൻ ജയിക്കുള്ളൂ. അതിന് എനിക്ക് നിൻ്റെ സഹായം വേണം. തീർച്ചയായിട്ടും എൻ്റെ മക്കളെ തട്ടിയെടുക്കാൻ നോക്കിയ ഇഷിത മരിക്കുന്നത് തന്നെയാണ് എനിക്കും ഇഷ്ടം എന്ന് പറയാണ്. ഇവരിങ്ങനെ സംസാരിക്കണത് ആദി കേൾക്കുന്നുണ്ട് കേട്ടോ. ആദിക്ക് ആകെ ടെൻഷനാവാണ്. ആദിക്ക് ആകെ വരെ വെപ്രാളം തോന്നാണ്. ഈശ്വര, തൻ്റെ ഇഷിതാമേനെയും ഡാഡിനെ കൊല്ലാൻ പോണ കാര്യങ്ങളാണല്ലോ ഇവർ പറയണത്. നാളെ തന്നെ ഇഷിതാമനെ നേരിട്ട് കണ്ട് ഈ കാര്യങ്ങളൊക്കെ പറയണം എന്ന് ആദി വിചാരിക്കുകയാണ്. അന്ന് രാത്രി ആദി കിടന്നുറങ്ങുമ്പോൾ ആദി ഒരു സ്വപ്നം കാണാണ്. വേറൊന്നുമല്ല, മഹേഷും ആകാശും കൂടി റോട്ടിൽ നിന്ന് സംസാരിച്ചുകൊണ്ടിരിക്കുകയായിരിക്കും. പല വാക്കുതർക്കങ്ങളുണ്ടാവും. വാക്കുതർക്കത്തിനൊടുവിൽ ആകാശ് മഹേഷിൻ്റെ നെഞ്ചത്തേക്ക് കത്തിക്കുത്തണ ഒരു സ്വപ്നമാട്ടോ ആദി കാണുന്നത്. ആദ്യം അത് കാണുന്നത് പെട്ടെന്ന് ഷോക്കായിട്ട് ചാടി എഴുന്നേക്കണം. ഡാഡി എന്ന് പറഞ്ഞിട്ട് ചാടി എഴുന്നേക്കാണ്.
പെട്ടെന്ന് ആദി വല്ലാതെ വേർക്കുന്നുണ്ട്. തന്റെ ഡാഡിക്ക് എന്തോ സംഭവിച്ച പോലെ ആദിക്ക് ശരിക്കും തോന്നുകയാണ്. പാതിരാത്രിയാന്ന് വിചാരിക്കണമെന്നില്ല. ആദി അപ്പം തന്നെ ഇഷിതയുടെ ഫോണിലേക്ക് വിളിക്കുകയാണ്. ഇഷിത നല്ല ഉറക്കമാണ് കേട്ടോ. മഹേഷും കൂടെ തന്നെയുണ്ട്. ഫോൺ എടുക്കുമ്പോഴേക്കും ആദിയുടെ നമ്പറിൽ നിന്നാണ് കോൾ വരുന്നത്. മഹേഷ്, ആദിയാണല്ലോ വിളിക്കണത്. ആദിയോ ഈ സമയത്തോ? എന്താന്ന് നോക്ക്, അവൻ ഈ സമയത്ത് വിളിക്കണമെങ്കിൽ എന്തെങ്കിലും അത്യാവശ്യം കാണുമായിരിക്കും എന്ന് മഹേഷ് പറയാണ്. ശരി, ഹലോ മോനെ ആദി, എന്താ ആദി? അത് ഇഷിതാമ്മേ പറ ആദി, എന്തു പറ്റി? രചന ആകാശം നിന്നെ എന്തിനു ചെയ്തോ? എന്തെങ്കിലും പറഞ്ഞോ? പറ, നിനക്ക് എന്തിനു പറ്റിയോ? എന്തു പറ്റി മോനെ, സുഖമില്ലേ എന്നൊക്കെ ഇഷിത ചോദിക്കുമ്പോഴേക്കും എനിക്ക് കുഴപ്പമൊന്നുമില്ല, ഞാനൊരു സ്വപ്നം കണ്ടു. സ്വപ്നമോ? എന്ത് സ്വപ്നം? അത് ആകാശങ്ങൾ, ആകാശങ്ങൾ, പറ പറ മോനെ, ആകാശങ്ങൾ ഡാഡീനെ കൊല്ലുന്ന സ്വപ്നം ഞാൻ കണ്ടു. ഓ അതാണോ? ഏ മോനെ, അത് സ്വപ്നം മാത്രമാണ്. ദേ നിന്റെ ഡാഡി എന്റെ കൂടെ തന്നെ ഉണ്ട്, എന്താ ഫോൺ കൊടുക്കണോ എന്ന് ചോദിക്കുകയാണ്. അത് പിന്നെ മോൻ സംസാരിക്കേ, എന്തിനാ മോനെ ഈ വാശിയൊക്കെ കാണിക്കണത്? നോക്കിയേ, മോന്റെ ഡാഡി ജീവിക്കണത് നിനക്കും ചിപ്പിക്കും വേണ്ടിയിട്ടാണ്, അത് നീ ആലോചിക്കണം. ഇപ്പം ഞാൻ ജീവിക്കണത് നിങ്ങൾക്ക് വേണ്ടിയിട്ടാണ്, ഞങ്ങൾക്ക് രണ്ടുപേർക്കും നിങ്ങളല്ലേ മോനേ ഉള്ളൂ. അതുകൊണ്ട് ഞാൻ ഫോൺ കൊടുക്കാം, നിനക്ക് സൗണ്ട് കേട്ടാൽ സമാധാനമായിട്ട് കിടന്ന് ഉറങ്ങാൻ പറ്റും, ഞാൻ ഫോൺ കൊടുക്കാം. മഹേഷ്, ആദ്യം ഒരു സ്വപ്നം കണ്ടുവെന്ന് മഹേഷിനെ ആകാശ് കുത്തുന്നത് അത് കണ്ട് പേടിച്ച് അവനെ വിളിച്ചതാ. അപ്പോൾ എന്റെ മോനെ എന്നോട് സ്നേഹമുണ്ടല്ലേ? ഉണ്ട് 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 മഹേഷ് എന്ന് പറഞ്ഞിട്ട് ഫോൺ കൊടുക്കാട്ടോ. അങ്ങനെ മഹേഷ് ഫോൺ വാങ്ങുന്നുണ്ട്. ഹലോ മോനെ ആദി, അത് ഞാൻ ഒരു സ്വപ്നം കണ്ടു, ആകാശങ്ങൾ കുത്തുന്നത്. ഡാഡിക്കൊന്നും സംഭവിച്ചിട്ടില്ല മോനെ, മോൻ വിഷമിക്കൊന്നും വേണ്ട. ഡാഡിനെ അങ്ങനെ പെട്ടെന്നൊന്നും കുത്തി മലർത്തുന്നൊന്നും ആകാശങ്ങളെ പറ്റില്ല, അതൊന്നും ഓർത്ത് മോൻ ടെൻഷനാവണ്ട. അത് മാത്രമല്ല, ഇന്ന് അമ്മയും അതുപോലെ തന്നെ ആകാശങ്ങളും സംസാരിക്കണത് ഞാൻ കേട്ടതാണ്. എങ്ങനെയെങ്കിലും ഡാഡീനെയും ഇഷിതാമിനെയും കൊല്ലണമെന്ന്. അവരെപ്പോഴും ആ തീരുമാനങ്ങൾ എടുക്കാറുള്ളതല്ലേ, അവരുടെ പ്ലാൻ എപ്പോഴും അതാണല്ലോ. മോൻ വിഷമിക്കൊന്നും വേണ്ട, അങ്ങനെ ഒന്നും സംഭവിക്കില്ല, മോൻ സമാധാനമായിട്ട് കിടന്നുറങ്ങ്. നാളെ രാവിലെ ഞാൻ പറ്റുമെന്നുണ്ടെങ്കിൽ മോനെ കൂട്ടിക്കൊണ്ട് ഇങ്ങോട്ടേക്ക് വരാം. ശരി എന്ന് പറഞ്ഞിട്ട് ആദ്യം ഫോൺ വെക്കാണ്. പക്ഷേ അതുപോലെ തന്നെ ഏകദേശമൊക്കെ നടക്കുന്നുണ്ട് കേട്ടോ. മഹേഷിന് എന്തൊക്കെയോ സംഭവിക്കുന്നുണ്ട്. ആദ്യം കണ്ട സ്വപ്നം വെറുതെ ആവുന്നില്ല. പക്ഷേ അത് കാര്യമായിട്ടുള്ള സംഭവമൊന്നുമല്ല, എന്തൊക്കെയോ ആകാശ് ചെയ്യുന്നുണ്ട്. മഹേഷിനെ മാത്രമല്ല വിനോദിനെ, കാരണം വിനോദിന്റെ വിവാഹ ദിവസമാണ് ഈ ഞായറാഴ്ച, അതായത് ഈ ഞായറാഴ്ച മഹാ എപ്പിസോഡാട്ടോ. അപ്പോൾ വിവാഹ ദിവസം മുഹൂർത്ത സമയത്ത് വിനോദിനെ അവിടെ നിന്ന് കാണാതാവുന്ന ഭാഗം കാണിക്കുന്നുണ്ട്. അത് മാത്രമല്ല, പിന്നെ പ്രത്യേക കാര്യം പറയാൻ മറന്നതുകൊണ്ട് റിവ്യൂവിന്റെ ഇടയിൽ ഒരു കാര്യം കൂടി ഞാൻ പറഞ്ഞോട്ടെ. നമ്മുടെ സീരിയലിലെ ടൈം മാറാട്ടോ. അടുത്ത തിങ്കളാഴ്ച മുതൽ രാത്രി 10:30-ക്കാണ് സീരിയൽ. അതായത് ബിഗ് ബോസ് കഴിഞ്ഞിട്ടാണ് 10:30-ക്കാണ് സീരിയൽ. 9:30-ക്കുള്ള മൗനരാഗം വൈകിട്ട് 6 മണിക്കും സ്നേഹക്കൂടും അതുപോലെ തന്നെ ജാനകിയുടെയും അബിയുടെയും വീടെന്നുള്ള സീരിയൽ രണ്ട് സീരിയലും 2 മണിക്കും 3 മണിക്കുമായിട്ടാണ് സമയം. അപ്പോൾ ഇതിന്റെ ബാക്കി റിവ്യൂ ഞാൻ പറയാം. അങ്ങനെ വിനോദിന്റെയും അതുപോലെ തന്നെ നമ്മുടെ സുചിത്രയുടെ വിവാഹ ദിവസം സുചിത്ര നല്ല മണവാട്ടിയൊക്കെ ആയിട്ട് ഒരുങ്ങി വരാട്ടോ. ഇഷിത മഹേഷിനോട് പറയണ്ട്, ഞാൻ ഏറ്റവും കൂടുതൽ സ്വപ്നം കണ്ട ഒരു ദിവസമാണിന്ന്, എന്റെ സുചിത്രയുടെ വിവാഹ ദിവസം. ആദ്യ പ്രണയം അവൾക്ക് പരാജയപ്പെട്ടപ്പോൾ എനിക്ക് വല്ലാത്ത വിഷമമായിരുന്നു. വിനോദമായിട്ടുള്ള വിവാഹ ജീവിതം ഏറെക്കുറെയൊക്കെ പല കാര്യങ്ങളും കൊണ്ട് മുടങ്ങിയായിരുന്നല്ലോ. അപ്പോഴും ഭയങ്കര ബുദ്ധിമുട്ടായിരുന്നു. അവൾ വിവാഹം വേണ്ടെന്ന് വെച്ചിട്ട് തീരുമാനിച്ചിരിക്കുകയായിരുന്നു. അവളുടെ അച്ഛനും അമ്മക്കൊക്കെ ഭയങ്കര വിഷമമായിരുന്നു. പക്ഷേ ഇപ്പം സന്തോഷമായി. അവൾക്ക് ഏറ്റവും യോഗ്യനായിട്ടുള്ള ഒരാളാണ് അവൾക്ക് കവളത്തെ കഴുത്തി താലി കെട്ടാൻ പോണത്. അവർ സുഖമായിട്ട് ജീവിക്കണത് എനിക്ക് കാണണം എന്ന് പറയുമ്പോൾ മഹേഷ് ഇഷിതയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. അത്രയും തനിക്ക് കണ്ടാൽ മതിയോ? ഇല്ല, അവർ ജീവിക്കണം, അവർക്ക് കുഞ്ഞാവണം, കൊച്ചുങ്ങളുണ്ടാവണം, കുട്ടികളുണ്ടാവണം, അവർ സന്തോഷമായിട്ട് ജീവിക്കണം. എടോ, അവർക്ക് കുട്ടികളുണ്ടായാൽ അത് തന്നെ ഒരുപാട് പേര് കുത്തി നോവിക്കാനുള്ള ഒരു ആയുധമായി മാറും. എന്നുവെച്ച് അവർക്ക് കുട്ടികളുണ്ടാവണ്ടേ മഹേഷ്? അവർക്ക് കുട്ടികളുണ്ടാവണ്ടെന്നല്ല ഞാൻ പറയണത്. അതിൻ്റെ പേരിലും പഴി കേൾക്കാൻ പോണത് താനായിരിക്കും. ഞാൻ എന്തായാലും പഴി കേൾക്കും മഹേഷ്, അതിന് ഇതൊന്നും ഇല്ല. എന്തായാലും അതൊന്നും സാരില്ല. എന്തായാലും നമ്മൾ സ്വപ്നം കണ്ട പോലെ അവർ രണ്ടുപേരും വിവാഹം കഴിക്കാൻ പോവാണ്. വിവാഹം കഴിഞ്ഞതിന് ശേഷം അവർ ഈ ഫ്ലാറ്റിൽ തന്നെയായിരിക്കും മഹേഷ് നിൽക്കുന്നത് അല്ലേ എന്ന് ഇഷിത ചോദിക്കുമ്പോൾ ഇവിടെ തന്നെയായിരിക്കും. പിന്നെ സ്വപ്നവല്ലി, തഞ്ചാവൂർ സ്വപ്നവല്ലിയുടെ സ്വഭാവം കൊണ്ട് എന്താകുമെന്ന് അറിയില്ല എന്ന് പറയുമ്പോൾ ഇഷിത ചിരിക്കുകയാണ്. അങ്ങനെ നമ്മുടെ ചിപ്പി വരുന്നുണ്ട്. അല്ല അമ്മേ, നമ്മുടെ കല്യാണത്തിന് ആദിച്ചേട്ടൻ വരില്ലേ? പിന്നെ വരും, രചനനെ വിളിക്കണ്ടേ എന്ന് മഹേഷിനോട് ചോദിക്കുമ്പോൾ വേണ്ട, അവളൊന്നും വിളിക്കണ്ട, ആദിനെ വിളിക്കാം. ആദിനെ വിടാൻ ചാൻസ് കുറവാണ്, എങ്കിലും കല്യാണത്തിന് തലേന്ന് തന്നെ അവനെ ഇവിടെ കൊണ്ട് നിർത്തണം എന്നൊക്കെ മഹേഷ് പറയാണ്. ശരിയാ, കല്യാണത്തിന് തലേന്ന് അവനെ ഇവിടെ കൊണ്ട് നിർത്താം, അവനും കാണട്ടെ ആഘോഷങ്ങളും കാര്യങ്ങളൊക്കെ. പിന്നെ വിനോദിനെ അവൻ ഇതുവരെ ശരിക്കും കണ്ടിട്ടൊന്നുമില്ലല്ലോ, വിനോദമായിട്ട് കുറച്ച് അടുപ്പവും കാര്യങ്ങളൊക്കെ വരട്ടെ. എന്തായാലും അച്ഛനും അമ്മക്കൊക്കെ ഭയങ്കര സന്തോഷമായി ആദ്യമുള്ളത് കൊണ്ട് വിവാഹത്തിന് തലേന്ന് അവരും ഇവിടെ ഉണ്ടാകുമെന്ന് പറയാണ്. എന്തായാലും ഈ വിവാഹം ചെറിയ രീതിയിലാണെങ്കിൽ നമുക്ക് അടിച്ചു പൊളിക്കണം എന്ന് പറയാണ് മഹേഷ്. ഇഷിത പറയണ്ട, ഒരുപാട് അടിച്ചു പൊളിക്കേണ്ട, അതിന് ഒടുവിൽ ഒരു ചിലപ്പോൾ ദുഃഖം വന്നാലോ, എൻ്റെ മനസ്സിൽ എന്തോ വല്ലാതെ ടെൻഷൻ പോലെ തോന്നുന്നു മഹേഷ് എന്ന് പറയുമ്പോൾ ആഹാ കൊള്ളാലോ, ആദ്യനെ പോലെ താനും എന്തൊരു സ്വപ്നം കണ്ടോ? അതുകൊണ്ടല്ല, എന്തോ ഒരു വല്ലാത്ത ബുദ്ധിമുട്ട് പോലെ ഈ വിവാഹം നടക്കാൻ പല കാര്യങ്ങൾ മുടങ്ങാൻ പല കാര്യങ്ങളും ഉണ്ടാകും. പക്ഷെ അതൊക്കെ മുന്നിൽ കണ്ടു വേണം നമ്മൾ ഈ വിവാഹം നടത്താനായിട്ട്. ഒന്നുമില്ലടോ, എല്ലാം ശരിയാവും, എല്ലാം ഓക്കെ ആവും. നോക്ക്, വിനോദിന് വേണ്ടി പറഞ്ഞു വെച്ചിരിക്കുന്ന പെണ്ണ, ഈശ്വരൻ കരുതി വെച്ചിരിക്കുന്ന പെണ്ണ സുചിത്ര, അവരെന്തൊക്കെ വന്നാലും വിവാഹം ചെയ്തിരിക്കും, താൻ ടെൻഷൻ അടിക്കണ്ട എന്നൊക്കെ പറയാട്ടോ. എന്തായാലും ഈ വിവാഹത്തിൻ്റെ ഭാഗങ്ങൾ കാണിക്കാൻ തന്നെ ഞായറാഴ്ച മഹാ എപ്പിസോഡാണ്. കാത്തിരുന്ന് കാണാം. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ലൈക്ക് ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കല്ലേ. മറ്റൊരു വീഡിയോ ആയിട്ട് വരാം. Take care, bye bye.